ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഓഫർ പ്രൈസിലുള്ള നൈറ്റീസുമായിട്ടാണ്. അതായത് ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, പൂർണ്ണമായി വീഡിയോ കാണുക. കാരണം ഇന്ന് കാണിക്കുന്ന നൈറ്റീസൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ് തരുന്നത്. അറുപത് സൈസിൻ്റെ ഷോൾ നൈറ്റിയും അതേപോലെ അമ്പത്തി ആറിൽ വരുന്ന നോർമൽ നൈറ്റീസുമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വളരെ ചീപ്പ് റേറ്റിലാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഹോൾസെയിലൊക്കെ എടുക്കുന്നവരാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത്രയും ലോ റേറ്റിലാണ് അറുപത് സൈസിലുള്ള ഷോൾ നൈറ്റിയും അതേപോലെ അമ്പത്താറ് സൈസിലുള്ള നോർമൽ നൈറ്റീസും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ പൂർണ്ണമായും വീഡിയോ കാണുക, അതേപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇന്ന് ഈ ഒരു ടൈപ്പിലാണ് വീഡിയോ എടുക്കുന്നത്. അതായത് ഇന്ന് എടുക്കുന്നത് വൈഡായിട്ടാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്നുള്ളത് കമൻറ്റിലൊന്ന് ചേർക്കുക. ഇങ്ങനെയാണോ അല്ലെങ്കിൽ നോർമലി എടുക്കുന്ന പോലെ സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുന്നതാണോ നല്ലത് എന്നുള്ളതൊന്ന് കമൻറ്റിൽ എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് ചേർക്കുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ ഷോപ്പിൻ്റെ പേര് വരുന്നത്. പിന്നെ വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ സൈഡായിട്ടാണ്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. സോൾഡ് ഔട്ട് ആകുന്നതിന് മുന്നേ തന്നെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരുന്നതാണ്. അതേപോലെ ഗിവ് എ വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ലൈക്കായിട്ട് കരുതുന്നത്. ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവാട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു ഫിഫ്റ്റി സിക്സിൽ വരുന്ന നോർമൽ നൈറ്റിയാണ്. ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് ലെങ്ത്ത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വൈഡായിട്ട് എടുക്കുമ്പോൾ ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനഞ്ചാണ്. കയ്യിറക്കം വരുന്നത് ഏകദേശം കൈമുട്ടിൻ്റെ ആ ഒരു സൈസ് വരെ വരും. ഇതാ ഇങ്ങനെ ഇത്രയാണ് കയ്യിറക്കം വരുന്നത്. പതിനഞ്ചിൻ്റെ അടുത്താണ് കയ്യിറക്കം വരുന്നത്. കറക്റ്റ് കേൾക്കുക. പിന്നെ മെറ്റീരിയൽ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പോളിസ്റ്റർ മിക്സ് ഒന്നുമില്ല, നല്ല കോട്ടൺ ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കളേഴ്സ് ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. അതിൻ്റെ കാരണം ഒരുപാട് പീസുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അതിൻ്റെ ഒരു കോഫി ബ്രൗണ്, പിന്നെ ഒരു മെറൂൺ കളർ. ഇതിൻ്റെ റേറ്റൊക്കെ പറയുന്നുണ്ട്, കറക്റ്റ് കേൾക്കുക. വളരെ ചീപ്പ് റേറ്റാണ്. ഇതാ അതിൻ്റെ ഒരു നേവി ബ്ലൂ, പിന്നെ ഒരു ഗ്രീൻ കളറ്. ഒരുപാട് പീസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും നോർമലി പറയുന്ന പോലെ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ നിങ്ങൾ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. പത്ത് രൂപ വീണ്ടും കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്ന ഐറ്റംസാണ് നോർമലി എപ്പോഴും കാണിക്കുന്ന അതേപോലത്തെ അല്ല. ഇന്ന് കാണിക്കുന്ന ഏത് നൈറ്റി ആയാലും നിങ്ങൾക്ക് പത്ത് പീസ് എടുക്കുമ്പോൾ, അതായത് കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇരുന്നൂറ് രൂപയേ വരുന്നുള്ളൂ. പ്ലസ് വെയിറ്റിനനുസരിച്ചുള്ള ഷിപ്പിംഗ് ചാർജ് വരും. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ആ ഒരു റേറ്റാണ് വരുന്നത്.
ഒരു പീസൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ ഓരോ പീസ് ബാബോട്ടൻ നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് പീസുമാണ് പരിചയപ്പെടുത്തുന്നത്. സൈസൊക്കെ കറക്റ്റ് മനസ്സിലാക്കുക. അമ്പത്തി ആറാണ് ലെങ്ത്ത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, കാരണം നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈൻ, നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്. പിന്നെ വരുന്നത് വേറൊരു ഡിസൈന്. അപ്പോൾ എത്ര കളേഴ്സാണ് അവൈലബിൾ അത് അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് പീസും പരിചയപ്പെടുത്തും. പിന്നെ വീഡിയോ ഏത് ടൈപ്പിലാണ് നിങ്ങൾക്ക് യൂസ്ഫുള്ള് എന്നുള്ളത് പ്രത്യേകം ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കേ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് ഏതാണ് കണ്ടിട്ട് സൗകര്യം എന്നുള്ളത് പറഞ്ഞു തരിക. സ്ട്രൈറ്റ് ആയിട്ട് എടുക്കുന്ന വീഡിയോ ആണോ അല്ലെങ്കിൽ ഇതുപോലെ വൈഡായിട്ട് എടുക്കുന്നതാണോ നിങ്ങൾക്ക് കാണാൻ സൗകര്യം എന്നുള്ളത് കറക്റ്റ് പറഞ്ഞു തരിക. കാരണം ഇങ്ങനെ എടുക്കുമ്പോൾ ഫുള്ളായിട്ടുള്ള വ്യൂ കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. ഓക്കെ, പിന്നെ ക്ലാരിറ്റി കുറച്ചും കൂടി ഇങ്ങനെ എടുക്കുമ്പോഴാണ്, കാരണം ഇത് ഫോർ കെയിൽ കറക്റ്റ് കിട്ടുന്നുണ്ട്, മറ്റേത് എച്ച് ഡി ക്വാളിറ്റിയാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം എന്നുള്ളത് കറക്റ്റ് പറയുക. അതുപോലെ ഇതാ ഇത് വേറൊരു ഡിസൈന്, നല്ലൊരു കോഫി ബ്രൗൺ ആണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്, പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെ തന്നെ വേറെ റേറ്റിൻ്റെയും ഇവിടെ വന്നാൽ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി പത്തിന് പത്ത് പീസ് എടുക്കുമ്പോഴുള്ള ഐറ്റംസും അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ വന്നിട്ട് അടി ചെയ്യരുത്, ഇത് ഇരുന്നൂറാ വീഡിയോയിൽ പറഞ്ഞത് എന്ന് പറഞ്ഞ് അടി ചെയ്യരുത്. രണ്ട് ഐറ്റംസ് ഉണ്ട്, അത് ഞങ്ങൾക്ക് അതിൻ്റെ രണ്ടിൻ്റെയും ടാഗ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ടിനും രണ്ട് ടാഗായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. ഇവിടെ വരുന്നവരോടാണ് പറയാനുള്ളത്. കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ അത്രയാ പറഞ്ഞത് ഇത്രയാ പറഞ്ഞതെന്ന് പറയരുത്. കാരണം ഇന്ന് കാണിക്കുന്ന ഐറ്റംസും അതേപോലെ മെനിനാന്ന് കാണിച്ച ഐറ്റംസും രണ്ടും രണ്ടാണ്. ഓക്കെ, ക്വാളിറ്റി എല്ലാം സെയിം തന്നെയാണ്, പക്ഷേങ്കിൽ രണ്ടും രണ്ട് റേറ്റിൻ്റെയാണെന്ന് മാത്രം. അപ്പോൾ ഒക്കെ മനസ്സിലാക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് അറുപത് വേണ്ടവരൊന്നും ഇത് പർച്ചേസ് ചെയ്യരുത്, കാരണം ചെറുതായി പോവും. അമ്പത്തി ആറാണ് നിവർത്തി കാണിക്കുന്നത്. പിന്നെ നാൽപ്പത്തി എട്ട് ചെസ്റ്റ് അളവ് വരുന്നതുകൊണ്ട് അത് അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും, ഡബിൾ എക്സ് എൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റുന്നതാണ്. പിന്നെ ലെങ്ത്തിൻ്റെ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇതാ അതിൻ്റെ ഒരു കരിം പച്ച, പിന്നെ ഒരു purple colour. Okay, correct colour മനസ്സിലാക്കുക. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ട് തന്നെ അയച്ചു തരിക. പിന്നെ രാത്രി തന്നെ ഒന്ന് പരമാവധി നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ എമൗണ്ട് അയക്കുമ്പോൾ കറക്റ്റ് നമ്പറും അതേപോലെ പേരും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അത് കറക്റ്റ് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം അയച്ചു തരിക, മാറിപ്പോകരുത് അയച്ചിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ സ്കാനർ വേണമെങ്കിൽ സ്കാനറും അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇതാ അതിൻ്റെ തന്നെ നേവി ബ്ലൂ. അപ്പോൾ നല്ല നല്ല ഡിസൈനുകളാണ്. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവരോട് ആദ്യമേ പറയുന്നു, കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും, കളർ പോവില്ല പിന്നെ ഒരിക്കലും. കളർ ഗാർഡ് നിങ്ങൾക്ക് ഓൺലൈനിലും അതേപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ചെറിയ റേറ്റേ വരുന്നുള്ളൂ. ഒരു ബോട്ടിലിനൊക്കെ നൂറിൻ്റെ ഉള്ളിലായിട്ടാണ് റേറ്റ് വരുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്ത കാരണത്താലാണ് പറയുന്നത്. കാരണം കളർ ഗാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും കളർ ഇതുവരെ പോയിട്ടില്ല എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ്, ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്യുക. പിന്നെ എടുത്തിട്ട് കളർ പോയി അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറയരുത്. ഓക്കെ, പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്. പിന്നെ ഡി ടി ഡി സി ആകുമ്പോൾ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസമുണ്ട്. ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതൊന്ന് ഓർഡർ തരുമ്പോൾ ഒന്ന് പറയുക, ഡി ടി ഡി സി ആണോ പോസ്റ്റലാണോ എന്നുള്ളത്. ഓക്കെ, അതേപോലെ മാഷാ അല്ലാ കഴിഞ്ഞ ഗിവ്വേയിൽ, അതായത് ലാസ്റ്റ് കഴിഞ്ഞ ഗിവ്വേയിൽ നാല് പേർക്ക് ഒരു പ്രോത്സാഹന സമ്മാനമൊക്കെ നാല് പേർക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്കുള്ള ഐറ്റംസ് ഇൻഷാ അല്ലാ നാളെ അയച്ചു കൊടുക്കും. ഇന്ന് ഇന്നും ഇന്നലെയൊക്കെ കുറച്ച് ബിസി ആയിപ്പോയി. അവരൊക്കെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പീസ് അവർക്ക് അയച്ചു കൊടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇന്ന് കാണിക്കുന്ന ഐറ്റംസിൽ അവർക്ക് സെലക്ട് ചെയ്യാം ഏതാ വേണ്ടതെന്നുള്ളത്. അമ്പത്താറ് വേണ്ടവരാണെങ്കിൽ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അറുപതിൻ്റെ ഷോൾ മാക്സി ആദ്യത്തെ ഗിഫ്റ്റ് കിട്ടിയ ഭാഗ്യ ഭാഗ്യശാലി ഭാഗ്യവാൻ അറുപതിൻ്റെ ഷോൾ മാക്സി വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഈ വീഡിയോ കണ്ട് അവർക്ക് ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ഞങ്ങളുടെ അവൈലബിൾ ആണ്. ഞങ്ങൾ വിൽക്കുന്ന സാധനം തന്നെയാണ് ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നത്. അതിലൊരു കളങ്കവുമില്ല. കറക്റ്റായിട്ട് സത്യസന്ധമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ കിട്ടാത്തത് ഞങ്ങളുടെ കാര്യമല്ല, അത് നിങ്ങളുടെ ഭാഗ്യക്കേടാണ്. അത് വിചാരിച്ച് നിങ്ങൾ പേടിക്കണ്ട. ഇൻഷാല്ലാ ഇനിയും ഗിവേഴ്സൊക്കെ വരും. The next നല്ലൊരു ഡിസൈന്, ഒരു ബ്രൗൺ കളറാണ്. ഓക്കെ, അതിൻ്റെ നിലവിൽ രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. പിന്നെ വേറൊരു ഡിസൈന്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല ഡിസൈനുകളാണ്. സെയിലിനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാരണം ഇരുന്നൂറ് രൂപയെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുള്ളൂ പത്ത് പീസ് എടുക്കുമ്പോൾ. നല്ല മോശമില്ലാത്ത ക്വാളിറ്റിയാണ്, അഫോർഡബിൾ പ്രൈസാണ്, കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഓക്കെ, അതിൻ്റെ തന്നെ രണ്ട് കളറ്, ഒരു നേവി ബ്ലൂ. ഇപ്പോൾ എല്ലാത്തിൻ്റെയും ഓരോ പീസാണ് നിവർത്തി കാണിക്കുന്നത്. ബാക്കിയുള്ളത് അതിൻ്റെ കളർ ചാർട്ട് നിങ്ങൾക്ക് ഫോൾഡ് വൈസും പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അമ്പത്തിയാറ് സൈസിലുള്ള ഷോൾ നൈറ്റീസും എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതിൻ്റെ വീഡിയോ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർ അറുപതിൻ്റെ കാണിക്കുമോ എന്ന് ചോദിച്ച് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അറുപതിൻ്റെ ഒരുപാട് പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ട് വീഡിയോ കണ്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അഫോർഡബിൾ പ്രൈസാണ്. അറുപത് സൈസ് ഷോൾ നൈറ്റിക്കൊക്കെ വളരെ ലോ റേറ്റിലാണ് ഇന്ന് നിങ്ങൾക്ക് കാണിക്കുന്ന ഐറ്റംസ് തരുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ കാണുക. അതേപോലെ അമ്പത്തിയാറ് സൈസിലുള്ള നോർമൽ നൈറ്റീസാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ്. അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഒരു പർപ്പിൾ കളറ്, ഓക്കെ, അതിൻ്റെ ഒരു കരിം പച്ച, പിന്നെ ഒരു ബ്രൗൺ കളർ. ഓക്കെ, പിന്നൊരു ഇതാ നല്ലൊരു വയലറ്റ് കളറാണ്. ഓക്കെ, ഒക്കെ സിബ് വരുന്ന ടൈപ്പാണ്. പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ബ്രൗൺ കളറ്, പിന്നെ ഒരു ഗ്രീൻ കളറ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വേറൊരു ഡിസൈന്. ഓക്കെ, ഒരു കലങ്കാരി ടൈപ്പാണ്. അതിൻ്റെ ഒരു ഗ്രീൻ കളറാണ് നിവർത്തി കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കോഫി ബ്രൗണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഗീവ് അവേ ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടുള്ള ഒരു റൂൾസിലായിരിക്കും നെക്സ്റ്റ് ഗീവ് അവേ വരിക. കാരണം വേറൊന്നുമല്ല, ആദ്യമേ പങ്കെടുക്കുന്ന, അതായത് മിനിമം നാല് അഞ്ച് പ്രാവശ്യം, നാല് പ്രാവശ്യം മിനിമം നാല് പ്രാവശ്യം പങ്കെടുത്തവർക്കാണ് അടുത്ത ഗിവ് വേയിൽ ചാൻസ് ഉള്ളത്. കാരണം പുതിയവർക്കൊന്നും അടുത്ത ഗിവ് വേയിൽ, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇതുവരെ ഒരുപാട് ദിവസങ്ങളിലായി ഒരുപാട് ഗിവ് വേയിൽ പങ്കെടുത്തിട്ടും ഇതുവരെ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊരു കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്, ഒരു മുൻഗണന കരുതിയിട്ടാണ് നെക്സ്റ്റ് ഗിവ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ പുതിയ ആൾക്കാർ ഒന്ന് സഹകരിക്കുക, അതായത് ആദ്യം പങ്കെടുക്കുന്നവർ രണ്ടാമത് പങ്കെടുക്കുന്നവർ ഒന്ന് സഹകരിക്കുക. അപ്പോൾ നെക്സ്റ്റ് ഗിവ് അങ്ങനെ ആക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം അങ്ങനെയാകുമ്പോൾ ആദ്യമേ പങ്കെടുത്ത ഒരുപാട് പേര് കമൻറ്റിലൊക്കെ വളരെ സാഡായിട്ടൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഒരുപാട് തവണ പങ്കെടുത്തു, തുടക്കത്തിലേ പങ്കെടുക്കുന്നുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഗിവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം നാല് പ്രാവശ്യം പങ്കെടുത്തവർക്കാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ അത് വാട്സപ്പിൽ മെസ്സേജ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവരെത്ര പ്രാവശ്യം പങ്കെടുത്തു എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നെക്സ്റ്റ് ഗിവ് വേ കൊടുക്കുന്നത്. അവർ ഒരു തവണ രണ്ട് തവണ അങ്ങനെ കൊടുത്തു നോക്കും. പിന്നെ നോർമലി എപ്പോഴും ചെയ്യുന്ന പോലെ പുതിയ സബ്സ്ക്രൈബേഴ്സിനും അവർക്കൊക്കെ ചെയ്യാം. കാരണം ഇത് കിട്ടാത്തവർക്ക്, ആദ്യമേ പങ്കെടുത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എന്ത് തന്നെയായാലും ഐഡിയകളുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അത് യൂസ്ഫുൾ ആണെങ്കിൽ ഞങ്ങളും അത് ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ ഈ വീഡിയോയുടെ കാര്യം കൂടി പറഞ്ഞു തരിക, എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാൻ സൗകര്യം എന്നുള്ളത്. ഇങ്ങനെയാണോ അല്ലെങ്കിൽ നോർമലി എടുക്കുന്ന പോലെ സ്ട്രൈറ്റ് ആയിട്ടാണോ, ഏതാണ് നിങ്ങൾക്ക് സൗകര്യം എന്നുള്ളത് അത് പ്രത്യേകം ഒന്ന് പറയുക. എല്ലാവരും എല്ലാവരുടെ അഭിപ്രായങ്ങളും കണ്ടിട്ട് ഏതാണോ നല്ലത് എന്നുള്ളത് തിരഞ്ഞെടുക്കും ഇൻഷാല്ലാ. അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഇങ്ങനെ കാണിക്കുമ്പോൾ ഫുള്ളായിട്ട് കിട്ടാത്ത പോലെ ഒരു ഫീലുണ്ട് എനിക്ക്. അപ്പോൾ ഓക്കെ, അമ്പത്താറ് സൈസിൽ ഒരുപാട് പീസ് ബാവട്ടം നിവർത്തിയിട്ടും ഫോൾഡ് പീസും കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ്റി മുപ്പത് ഒരു പീസ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ, യൂട്യൂബ് കണ്ട് ഇവിടെ വരുന്നവർക്കാണെങ്കിലും അതേ റേറ്റ് തന്നെയാണ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇന്ന് കാണിച്ച ഐറ്റംസൊക്കെ ഇരുന്നൂറ് രൂപയുടെ തോതിലും തരുന്നതാണ്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നേരെ അറുപത് സൈസിലുള്ള ഷോൾ നൈറ്റിയിലേക്ക് കടക്കാം. വളരെ അഫോർഡബിൾ പ്രൈസിൽ വളരെ ചീപ്പ് റേറ്റിലാണ് ഇന്നത്തെ അറുപത് സൈസ് ഷോൾ നൈറ്റി തരുന്നത്. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഐറ്റമാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഓക്കെ, നല്ലൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, അറുപത് ലെങ്ത്താണ്. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് അമ്പതിൻ്റെ മേലെ വരുന്നുണ്ട്, അമ്പത്തി ഒന്ന് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അളവ് അളന്ന് നോക്കുമ്പോൾ ഇരുപത്തി ആറിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. മീൻസ് അമ്പത്തി ഒന്ന്, അത്യാവശ്യം നല്ല തടിയുള്ളവർക്ക് പറ്റും. അറുപതാണ് ലെങ്ത്ത്. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ചര പതിനാറിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്, പതിനഞ്ചര വരും. അപ്പം മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കാരണം വൈഡായിട്ടായതുകൊണ്ട് ഫുൾ വീഡിയോ കാണാൻ കുറച്ച് ബാക്കോട്ട് നിൽക്കണം.
ഓക്കെ, ഇതിൻ്റെ ഷോളും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കേട്ടോളൂ, കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ കറക്റ്റ് കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഒരുപാട് പേർക്കൊക്കെ മെസ്സേജ് ചെയ്യുന്നത് വൺ വീക്ക് മുമ്പുള്ള ടു വീക്ക് മുമ്പുള്ളതൊക്കെയാണ്. അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് പരമാവധി ലേറ്റസ്റ്റ് വീഡിയോ കണ്ട് മെസ്സേജ് ചെയ്യുക. കാരണം പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴാണോ വീഡിയോ ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ടായി പോകും. മാക്സിമം എല്ലാ ദിവസവും രാത്രി പത്ത് മണിക്കാണ് വീഡിയോ ചെയ്യാറ്. ഓക്കെ, ഇതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു പർപ്പിൾ കളറ്, ഇതാ പിന്നെ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, നല്ലൊരു മെറൂൺ കളറിലാണ്. വാ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം, ഹോൾസെയിലായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് കറക്റ്റ് കേട്ടോളൂ. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും. പിന്നെ അയച്ചു തരുന്നവർക്ക് പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഓൺലി മുന്നൂറ്റി ഇരുപത് രൂപയേ വരുന്നുള്ളൂ. പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ അറുപത് സൈസിൻ്റെ കാര്യമാണ് പറയുന്നത്, കറക്റ്റ് കേൾക്കുക. സിക്സ്റ്റി സൈസ് ലെങ്ത്ത്, അതേപോലെ അമ്പത്തിയൊന്ന് അമ്പത്തി രണ്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ അയച്ചു തരുന്നവർക്കും ഇവിടെ യൂട്യൂബ് കണ്ട് വരുന്നവർക്കും രണ്ടാൾക്കും ഒരേ റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി നാൽപ്പത് പെർ പീസ് ഒരു പീസ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഒരു പീസാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരും. നല്ലൊരു ഹോൾസെയിൽ പ്രൈസിലാണ് തരുന്നത്. കാരണം അറുപത് സൈസാണ്, നോർമലി അമ്പത്തി ആറൊക്കെയാണ് ഈ റേറ്റിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അറുപത് സൈസാണ് നിങ്ങൾക്ക് വളരെ ചീപ്പ് റേറ്റിൽ തരുന്നത്, കറക്റ്റ് മനസ്സിലാക്കുക. അപ്പോൾ നല്ല നല്ല ഡിസൈനുകളാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ അറുപത് സൈസുകാർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ വേറൊരു നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്, അതിലൊരു മൂന്നാല് കളർ അവൈലബിൾ ആണ്. ഒരു മെറൂൺ കളറ്, പിന്നെ ഒരു പച്ച, ഡാർക്ക് പച്ച കളറ്, ഗ്രീന്, പിന്നെ ഒരു ഇതൊരു ഡാർക്ക് ആഷ് പോലത്തെ ഒരു കളറാണ്, നേവി ബ്ലൂ അല്ല, ഡാർക്ക് ആഷ്, ഏകദേശം നേവി ബ്ലൂ ടച്ച് വരുന്ന ഒരു കളറാണ്. ഒരു പർപ്പിൾ കളറ്. ഓക്കെ, ഇതാ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി ഡിസൈന് അറുപതിൽ തന്നെ. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഷോള്,
അതിന്റെ വേറെ കളർ മാറ്റം.
പിന്നെ അതിൽ വരുന്ന കളർ ചാർട്ട് നോക്കിക്കോളൂ. ഒരു മെറൂൺ കളറ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഒരു നേവി ബ്ലൂ, പിന്നെ വരുന്നത് ഒരു പർപ്പിൾ കളറ്. ഓക്കെ, പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ കളറാണ്. ഇതാ നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ഒരു റെഡ് കളറിലാണ്, നല്ലൊരു കാണാൻ ഭംഗിയുള്ള കളറാണ്. പിന്നെ അതിൻ്റെ തന്നെ ഷോള്, സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കിക്കോളൂ, ഒരു ഗ്രീന്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ കളറ്,
ഇപ്പൊ അടുത്ത്
പിന്നെ അതിൻ്റെ തന്നെ ഒരു പർപ്പിൾ കളറ്, പിന്നെ ലാസ്റ്റ് വൺ ഒരു നേവി ബ്ലൂ ആണ് ആ ഒരു ഡിസൈനിൽ. ഇപ്പോൾ ഏകദേശം വീഡിയോയുടെ എൻഡിങ്ങിൽ എത്താനായി. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. The next ഒരു കോഫി ബ്രൗൺ ആണ് നിവർത്തി കാണിക്കുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. സൈസ് കറക്റ്റ് നിങ്ങളുടെ ഏതാണോ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ മെഷർമെൻറ്റ് നോക്കുക, എന്നതിന് ശേഷം പർച്ചേസ് ചെയ്യുക. ഇത് സൈസ് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, അറുപത് സൈസ് ലെങ്ത്ത് അമ്പത്തി ഒന്ന് അമ്പത്തി രണ്ടിൻ്റെ അടുത്ത്, അമ്പത്തി ഒന്ന് കൂട്ടിയാൽ മതി. അമ്പത്തൊന്ന് ചെസ്റ്റ് അളവാണ് വീതി. പിന്നെ സ്ലീവ് വരുന്നത് പതിനഞ്ച് പതിനഞ്ചര സ്ലീവ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്, അതിൻ്റെ ഒരു കളർ ചേഞ്ച് നേവി ബ്ലൂ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ ഒരു മെറൂൺ കളറ്. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറുപത് സൈസ് വേണ്ടവർ ഒരുപാട് പേരുണ്ടാവും. ഇപ്പം പെരുന്നാളിൻ്റെ ഒക്കെ ടൈമാണ്. ഇതൊരു മുല്ല മുല്ല നൈറ്റി ടൈപ്പാണ്. സൈഡിൽ ബോർഡറും അതേപോലെ നെക്കിന് ബോർഡർ വരുന്ന ടൈപ്പാണ്. ഇതാ ഇതിൻ്റെ ഒരു കളർ ചാർട്ട് അവൈലബിൾ ആണ്, ഒരു നേവി ബ്ലൂ. കാരണം അറുപത് സൈസൊക്കെ ഒരുപാട് പേർ ഷോൾ നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കാരണം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓൺലൈൻ ഡെലിവറി താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരും. കാരണം സീസൺ ടൈം ആയി കഴിഞ്ഞാൽ അയച്ചു തരാനുള്ള ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ പെരുന്നാളിന് ശേഷം മാത്രമേ ഓൺലൈൻ ഡെലിവറി ഉണ്ടാവും. ഏകദേശം നോമ്പ് പതിനഞ്ച് ഇരുപതിൻ്റെ ഉള്ളിലായിട്ട് ഏകദേശം സ്റ്റോപ്പാവും. പിന്നെ ടെമ്പററി പത്ത് ദിവസത്തേക്ക് സ്റ്റോപ്പ് ആവുന്നതാണ്. അതിനുശേഷം പിന്നെ പെരുന്നാളിന് ശേഷമാണ് ഓൺലൈൻ ഡെലിവറി ഉണ്ടാവുക. ചിലപ്പോൾ വീഡിയോ ചെയ്താലും ഓൺലൈൻ ഡെലിവറി സംശയമായിരിക്കും, അയച്ചു തരാനും അതിനൊക്കെ ബുദ്ധിമുട്ടാവും സീസൺ ടൈം ആകുമ്പോൾ. അപ്പോൾ അത് അത് അവരൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് വേറൊരു നല്ലൊരു ഡിസൈന് മെറൂൺ കളറിൽ. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള് ഇപ്പം എല്ലാം നല്ല കോട്ടണിൽ വരുന്നതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. പിന്നെ ഒരു കോഫി ബ്രൗണ്. ഇനി ഇൻഷാല്ല എംബ്രോയ്ഡറി ഡിസൈനുള്ളതൊക്കെ ഷോൾ നൈറ്റീസൊക്കെ വരാനുണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങളിലായി എംബ്രോയ്ഡറി ഡിസൈനുള്ളത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നില്ല. നോർമൽ നൈറ്റീസ് മാത്രമായിരുന്നു പരിചയപ്പെടുത്തിയത്. ഇനി ഷോൾ നൈറ്റിയിലൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതേപോലെ കഫ്താൻ നൈറ്റി ത്രീ ഫോർ സ്ലീവിലൊക്കെ വരുന്നുണ്ട്. ഒരുപാട് പേർ ചോദിച്ചിരുന്നു ത്രീ ഫോർ സ്ലീവുള്ള കഫ്താനുണ്ടോ, അതൊക്കെ വരാനുണ്ട്. ഈ ആഴ്ച വരും, വന്നാൽ ഉടനെ വീഡിയോ ചെയ്യും. ഇതാ അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇതാ അറുപത് സൈസിൽ ലാസ്റ്റ് വൺ ഒരു കരിമ്പച്ച കളറാണ്. ഒരുപാട് പീസ് ബോട്ടൻ നിങ്ങൾക്ക് കാണിച്ചു, ബോട്ടൻ ടയേർഡായി. ഓക്കെ, അപ്പോൾ അമ്പത്താറ് സൈസിൽ നോർമൽ നൈറ്റി, അറുപത് സൈസിൽ ഷോൾ നൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ചോദിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.